കാനഡയിൽ justin trudeauയുടെ രാജിക്ക് സമ്മർദ്ദം ഏറുകയാണ്. കാനഡയിലെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗും രാജി ആവശ്യവുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ജഗ്മീത് സിംഗ് പലപ്പോഴും trudeauയെ സഹായിച്ചിട്ടുള്ള ആളാണ്, രാഷ്ട്രീയമായി പിന്തുണ നൽകിയിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ trudeauയെ അദ്ദേഹവും കൈവിട്ടിരിക്കുന്നു. നേരത്തെ ഇന്ത്യക്കെതിരെ വലിയ ആരോപണം justin trudeau ഉന്നയിച്ചിരുന്നു. അദ്ദേഹം നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ളൊരു തന്ത്രമായിരുന്നു അത് എന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും അത് മനസ്സിലായതുമാണ്. പക്ഷേ അധികകാലം അങ്ങനെ ശ്രദ്ധ തിരിച്ചു വയ്ക്കാൻ trudeauയ്ക്ക് കഴിയുന്നില്ല. പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ചു. രാജ്യത്തെ ഉയർന്ന ജീവിത ചെലവും നിയുക്ത US president Donald ട്രംപിൻ്റെ താരിഫ് ഭീഷണിയും വിനയാവുകയാണ് trudeauയിന്. അതിനിടയിലാണ് ഉപപ്രധാനമന്ത്രിയുടെ രാജി. അതിനുശേഷം ജഗ്മീത് സിംഗ് trudeauയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് രംഗത്തിറങ്ങി. ഉയർന്ന ജീവിത ചെലവുകൾക്കെതിരെ പോരാടാൻ കാനഡയിലെ പൗരന്മാർ പാടുപെടുകയാണ് എന്നെല്ലാവരും trudeauയെ ഓർമ്മിപ്പിക്കുന്നു. ഇതുകൂടാതെയാണ് ഈ 25% താരിഫ് ഭീഷണി. തൊഴിൽ സാധ്യതകളെ അത് അപകടത്തിലാക്കും എന്ന് എല്ലാവരും trudeauയെ ഓർമ്മപ്പെടുത്തുന്നു. ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് trudeauയുടെ രാജിക്കായുള്ള ആഹ്വാനം ജഗ്മീത് സിംഗും നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കാനഡയിലെ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാക്കി ലിബറൽ പാർട്ടിയുടെ 1/3 MP-മാരും നേതൃമാറ്റം ആവശ്യപ്പെടുകയാണ്. ക്രിസ്റ്റിയ ഫ്രീലാൻഡ് സമൂഹമാധ്യമങ്ങളിൽ ഇങ്ങനെ കുറിക്കുന്നു: നമ്മുടെ രാജ്യം ഇന്ന് വലിയ വെല്ലുവിളി നേരിടുകയാണ്. അമേരിക്കയിലെ പുതിയ സർക്കാർ 25% താരിഫ് ഭീഷണി ഉയർത്തുകയാണ്. ആക്രമണാത്മക സാമ്പത്തിക ദേശീയത എന്ന നയമാണ് അവർ പിന്തുടരുന്നത്. ആ ഭീഷണി വളരെ ഗൗരവമായി കാണണം എന്ന് ക്രിസ്റ്റിയ ഫ്രീലാൻഡ് ഓർമ്മപ്പെടുത്തുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന സാമ്പത്തിക നയമാണ് ട്രംപിനുള്ളത്. ആ സാമ്പത്തിക തീവ്ര ദേശീയ നയത്തിനെതിരെ കാനഡയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം എല്ലാ കോണുകളിൽ നിന്നും ഉയരുകയാണ്. ക്രിസ്റ്റിയ ഫ്രീലാൻഡിൻ്റെ പെട്ടെന്നുള്ള രാജിക്ക് തൊട്ടു പിന്നാലെ സഹപ്രവർത്തകൻ ഡൊമിനിക് ലെബ്ലാങ്ക് പുതിയ ധനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി trudeauയുടെ വിശ്വസ്തനാണ് ലെബ്ലാങ്ക്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ മുൻപ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2015 ലിബറൽ പാർട്ടിയുടെ വിജയത്തിനു ശേഷം ലെബ്ലാങ്ക് ഒന്നിലധികം ക്യാബിനറ്റ് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. അടുത്തിടെ ഗവൺമെൻറ്റിൻ്റെ പൊതുസുരക്ഷാ വിഭാഗം തലവനായും പ്രവർത്തിച്ചു. മുതിർന്ന ക്യാബിനറ്റ് മന്ത്രിയായി സേവനം അനുഷ്ഠിച്ചു. കാനഡയുടെ $1 ബില്യൺ ബോർഡർ പ്രോഗ്രാമിന് രൂപം നൽകി. ആ പദ്ധതിക്കായി അദ്ദേഹം ഗണ്യമായ സംഭാവനകളാണ് നൽകിയത്. അനധികൃത കുടിയേറ്റവും മയക്കുമരുന്നും ഒക്കെ തടയുന്നതിനും അതേ സംബന്ധിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനും ഈ പദ്ധതി വലിയ തോതിൽ ഗുണം ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്. അപ്രതീക്ഷിതമായ ചിലവുകൾ പക്ഷേ കാനഡയെ ഇന്ന് പിടിച്ചു മുറുക്കുന്നു.
കാനഡയ്ക്ക് $62 ബില്യൺ കമ്മിയാണ് ഇപ്പോൾ നേരിടുന്നത്. ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളും സമ്മർദ്ദങ്ങളും ശക്തമാകുന്നത്. പുതിയതായി സത്യപ്രതിജ്ഞ ചെയ്ത 57-കാരനായ ലേബ്ലാങ്ക് അമേരിക്കയുടെ താരിഫ് ഭീഷണിയെ എങ്ങനെ നേരിടും എന്ന് ആർക്കും അറിയില്ല. ഏതായാലും പ്രയാസപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. നിലവിലെ സാമ്പത്തിക വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുകയും വേണം. കാനഡയുടെ പ്രധാന വ്യാപാര പങ്കാളിയാണ് അമേരിക്ക. ഓരോ വർഷവും കയറ്റുമതിയുടെ 75% പോകുന്നത് അമേരിക്കയിലേക്കാണ്. തിങ്കളാഴ്ച വൈകിട്ട് റെഡോ ഹാളിൽ നടന്ന ചടങ്ങിൽ ലേബ്ലാങ്ക് ധനമന്ത്രിയായി ചുമതലയേറ്റെടുത്തു, സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ പ്രശ്നം അവിടെ നിന്ന് തുടങ്ങുകയാണ്. പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയണോ എന്ന് trudeau ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഹൗസ് ഓഫ് കോമൺസിലെ 153 ലിബറൽ MP-മാരിൽ 60 പേരും അദ്ദേഹത്തിന് എതിരെ നിലപാടെടുക്കുന്നവരാണ്. ഒരു കലാപത്തിന് വരെ തയ്യാറായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഏതായാലും വലിയ പിന്തുണ തനിക്കില്ല എന്ന് trudeau ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. trudeauയുടെ മന്ത്രിസഭയിൽ നിന്നുള്ള പ്രധാന വിയോജിപ്പ് അടയാളപ്പെടുത്തുകയാണ് freeland എന്ന ധനമന്ത്രിയുടെ രാജിയും. പ്രധാനമന്ത്രി justin trudeau രാജിവെക്കണമെന്ന് കാനഡയുടെ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ ആവശ്യം ശക്തമാക്കി. പിയാ പൊലിയേവ് തൻ്റെ ആവശ്യം ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു. അടുത്ത ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് 2025 ഒക്ടോബറിലാണ്. അതിനുള്ള ഒരു ഷെഡ്യൂളാണ് കാനഡയിൽ ഉള്ളത്. ഹൗസ് ഓഫ് കോമൺസിൽ എപ്പോൾ വേണമെങ്കിലും പക്ഷേ trudeauയുടെ സർക്കാർ അവിശ്വാസ പ്രമേയം നേരിടാം. അങ്ങനെ വന്നാൽ അത് പാസ്സാകും എന്ന ഭീഷണിയുണ്ട്. എന്നാൽ ഇതുവരെ പല പ്രതിസന്ധികളും trudeau മറികടന്നു. 2019 മുതൽ ഒരു ന്യൂനപക്ഷ പദവിയിലിരുന്നാണ് അദ്ദേഹം ഭരിച്ചത്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് ജനകീയ വോട്ടുകൾ നഷ്ടപ്പെട്ടു. 2 വർഷമായി ജഗ്മീത് സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് നയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി അദ്ദേഹത്തിന് പിന്തുണ നൽകി. അദ്ദേഹത്തെ അധികാരത്തിൽ നിലനിൽക്കാൻ സഹായിച്ചു. എന്നാൽ ഇപ്പോൾ trudeauയുടെ ലിബറൽ പാർട്ടി അദ്ദേഹത്തെ കൈവിട്ടു. അദ്ദേഹത്തിൻ്റെ സഖ്യകക്ഷികളും അദ്ദേഹത്തെ കൈവിട്ടു. കൺസർവേറ്റീവ് പാർട്ടിക്ക് 23 പോയിന്റ് കൂടുതൽ ലീഡുണ്ട് എന്നാണ് ഇപ്പോൾ സമീപകാല വോട്ടെടുപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. ഭവനക്ഷാമം, വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ, കുടിയേറ്റ പ്രതിസന്ധി, വോട്ടർമാർക്കിടയിൽ വ്യാപകമായ അതൃപ്തി പ്രചരിക്കുകയാണ് എന്ന് വ്യക്തമാകുന്നു. കഴിഞ്ഞ 18 വർഷമായി കാനഡയുടെ GDP കുറഞ്ഞു. യുവ വോട്ടർമാരെ ഇത് സാരമായി ബാധിക്കുന്നു. നവംബർ 25-ന് ട്രംപ് തൻ്റെ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു തൻ്റെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒന്ന് എന്തായിരിക്കും എന്ന്.
മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 25% താരിഫ് ഈടാക്കും. അതിന് ആവശ്യമായ എല്ലാ രേഖകളിലും ഒപ്പിടും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. 4 ദിവസങ്ങൾക്ക് ശേഷം trudeau അത്താഴത്തിനായി ട്രംപിനെ കാണാൻ പോയി. പക്ഷേ ആ ചർച്ചകൾ വിജയിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ ചർച്ചകളുടെ ഉള്ളടക്കം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഉള്ളടക്കം പരസ്യപ്പെടുത്താൻ ഇരു നേതാക്കളും തയ്യാറായിട്ടുമില്ല. പക്ഷേ ട്രംപിൻ്റെ താരിഫ് ഭീഷണി അങ്ങനെ നിലനിൽക്കുന്നു. അത് trudeauയുടെ കഥ കഴിക്കുകയാണ്. India വിരുദ്ധ നിലപാടുകളുമായി അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച trudeauയ്ക്ക് അടിപതറുകയാണ്. എല്ലാവരും trudeauയ്ക്കെതിരെ തിരിയുകയാണ്. ഈ ഘട്ടത്തിൽ അദ്ദേഹം ഏറ്റവുമധികം വിശ്വസിച്ച സഖ്യകക്ഷി പോലും അദ്ദേഹത്തെ കൈവിട്ടു.